എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു രാമായണ മാസം കൂടി വരവായി. നമുക്ക് ഈ രാമായണ മാസത്തിൽ രാമായണം പാരായണം ചെയ്യുന്നതിലുള്ള ഗുണങ്ങളും അത് എങ്ങനെ പാരായണം ചെയ്യണം എന്നും നമുക്ക് മനസ്സിലാക്കാം. രാമായണം പാരായണം ചെയ്യുന്ന കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഐക്യം വർദ്ധിപ്പിക്കുകയും വളർന്നു വരുന്ന കുട്ടികൾ നല്ല രീതിയിൽ പെരുമാറ്റമുള്ളവരായി തീരുകയും ചെയ്യുന്നതാണ്. നിത്യവും രാമായണം പാരായണം ചെയ്യുന്ന വീട്ടിൽ ശ്രീ പരമേശ്വര സാന്നിധ്യം ഉണ്ടാകുമെന്നും പറയുന്നു. പരമപുണ്യമായ രാമായണം ആർക്കും എപ്പോഴും പാരായണം ചെയ്യാം. കർക്കിടക മാസത്തിലെ രാമായണം പാരായണം ചെയ്യാവൂ എന്നില്ല. എന്നാൽ കർക്കിടക മാസത്തിലെങ്കിലും രാമായണ പാരായണം ചെയ്യണം. ഭഗവാൻ ശ്രീരാമൻ കർക്കിടക ലഗ്നത്തിൽ ആണ് ജാതനായത്. അതിവർഷത്താലും കടുത്ത ദാരിദ്ര്യത്താലും പഞ്ഞമാസം എന്ന് പേരുദോഷം കേട്ട കർക്കിടക മാസം ആയുർവേദ പ്രതിരോധ ചികിത്സയ്ക്കും ആധ്യാത്മിക ജീവിതത്തിനും ഏറ്റവും അനുയോജ്യമായ മാസമാണ്. കർക്കിടകത്തിൽ സാധാരണയായി 31, 32 ദിവസങ്ങൾ ഉണ്ടാകും. ഈ ദിവസങ്ങൾ കൊണ്ട് കണ്ടശ നിത്യേന പാരായണം ചെയ്ത് അവസാനിക്കുന്ന ദിവസം പട്ടാഭിഷേക ഭാഗം പാരായണം ചെയ്ത് അധ്യാത്മരാമായണം പൂർത്തിയാക്കുന്നതാണ് കർക്കിടക മാസ പാരായണ വിധി. എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും രാമായണം വാങ്ങി വയ്ക്കാറുണ്ടായിരിക്കും. പക്ഷേ എല്ലാവരും വായിക്കാറുണ്ടോ എന്ന് സംശയമാണ്. എന്നാൽ രാമായണം വാങ്ങി നമ്മൾ വീട്ടിൽ വെച്ചാൽ മാത്രം പോരാ, രാമായണ പാരായണം ചെയ്ത് അതിന്റെ മൂല്യങ്ങൾ മനസ്സിലാക്കുകയും പ്രവൃത്തിയിൽ കൊണ്ടുവരികയും ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവ് എനർജി നിറഞ്ഞ് കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകുന്നത്. രാമായണം പാരായണം ചെയ്യുന്ന വ്യക്തികൾ എന്നും കുളിക്കേണ്ടതുണ്ട്, ദേഹശുദ്ധി വരുത്തേണ്ടതുണ്ട്. ഇനി കുളിക്കാൻ കഴിയാത്തവർ, അതായത് എന്തെങ്കിലും അസുഖമുള്ളവർ രാമായണ പാരായണം ആഗ്രഹിക്കുന്നുവെങ്കിൽ ദേഹശുദ്ധി വരുത്തുക. അതായത് കാലും മുഖവും കഴുകി ദേഹശുദ്ധിയോടും മനഃശുദ്ധിയോടും കൂടെ വേണം രാമായണം പാരായണം ചെയ്യുവാനായിട്ട്. വെറും തറയിലിരുന്ന് രാമായണം പാരായണം ചെയ്യരുത്. എത്ര വൃത്തിയാക്കിയാലും വെറും തറയിലിരുന്ന് പാരായണം ചെയ്യരുത്. കാരണം നമ്മൾ രാമായണ പാരായണം ചെയ്യുന്ന സമയത്ത് നമ്മളിലുണ്ടാകുന്ന പോസിറ്റീവ് ഊർജം, നമ്മളിലേക്ക് ഒരു പോസിറ്റീവ് ഊർജം നിറയുന്നു. ആ പോസിറ്റീവ് ഊർജം ഭൂമി അബ്സോർബ് ചെയ്യാതെ നമ്മളിൽ തന്നെ ഉണ്ടാകുവാൻ വേണ്ടിയാണ്. അതിനു വേണ്ടിയാണ് വെറും തറയിൽ ഇരിക്കാതെ പായയിലോ തുണിയിലോ വിരിച്ച് ഇരിക്കുക. നിലവിളക്ക് കത്തിച്ച് വേണം രാമായണ പാരായണം ചെയ്യേണ്ടത്. നമ്മുടെ ഇഷ്ടദൈവങ്ങളെ പ്രാർത്ഥിച്ചിട്ട് വേണം രാമായണ പാരായണം ചെയ്യുവാൻ ആരംഭിക്കേണ്ടത്. വടക്കോട്ട് തിരിഞ്ഞ് രാമായണ പാരായണം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ഇനി രാമായണ പാരായണം നടത്തേണ്ട സമയം എപ്പോഴാണെന്ന് നോക്കാം.
ദുർഗായാമത്തിൽ രാമായണ പാരായണം നടത്തുന്നതാണ് ഉത്തമമെന്ന് പഴമക്കാർ പറയുന്നത്. ത്രിസന്ധ്യ കഴിഞ്ഞ് 7-നും 10-നും ഇടയിലാണ് ദുർഗായാമം എന്ന് പറയുന്നത്. പ്രഭാതത്തിൽ 10 മണിക്ക് ശേഷവും രാമായണ പാരായണം നടത്തരുത് എന്നും പറയുന്നു. കാരണം രാവിലെ 10 മണിക്ക് ശേഷമുള്ള സമയത്തെ ജ്യേഷ്ഠയാമം എന്നാണ് പറയുന്നത്. ഇനി രാമായണം പാരായണം ചെയ്യുന്നതിന്റെ പ്രത്യേകതയും എന്താണെന്ന് നോക്കാം. വലതു ഭാഗത്തു നിന്ന് ആരംഭിച്ച് വലതു ഭാഗത്തു തന്നെ അവസാനിപ്പിക്കണം എന്ന് പറയുന്നു. അങ്ങനെ ഓരോ ദിവസവും രാമായണ പാരായണം ആരംഭിച്ച് അവസാനിക്കുന്ന സമയത്ത് വലതുഭാഗത്ത് നല്ല വരികൾ, നല്ല സന്ദർഭങ്ങൾ നോക്കിയാവണം നിർത്തേണ്ടത്. കാരണം നമ്മുടെ ഗ്രന്ഥത്തിന്റെ വലതുഭാഗം ലക്ഷ്മി ദേവിയെയും ഇടതുഭാഗം ജ്യേഷ്ഠലക്ഷ്മിയെയുമാണ് പ്രദാനം ചെയ്യുന്നത്. നമ്മുടെ മനസ്സ് ശാന്തമായി നല്ല ചിന്ത വരുവാനാണ് നല്ല സന്ദർഭമെത്തുമ്പോൾ നിർത്തണമെന്ന് പറയുന്നത്. കർക്കിടക മാസം 1-ാം തീയതി രാമായണ പാരായണം തുടങ്ങി കർക്കിടക മാസം അവസാനം നിർത്തണമെന്ന് പറയുന്നു. രാമായണത്തിൽ 24,000 ശ്ലോകങ്ങളുണ്ട്. അതുകൊണ്ട് കർക്കിടക മാസത്തിനുള്ളിൽ തന്നെ വായിച്ചു തീർക്കേണ്ടത് പുതുതായി ആരംഭിക്കുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. എന്നാൽ അവർക്കും അതിനുള്ള ഒരു വിധി പറയുന്നുണ്ട്. പുതുതായി ആരംഭിക്കുന്നവർ ഇങ്ങനെ വായിച്ചു തുടങ്ങുക. കർക്കിടകം 15 ബാലിവധം വരെ വായിക്കുക. 25, കർക്കിടകം 25 വരെ കുംഭകർണവധം വായിക്കുക. 28 വരെ, കർക്കിടകം 28 വരെ രാവണവധം. അങ്ങനെ വരുമ്പോൾ 38, കർക്കിടകം 30 ആകുമ്പോഴേക്കും പട്ടാഭിഷേകത്തിൽ നമ്മൾ എത്തുന്നതാണ്. ഇങ്ങനെ ഈ സമയക്രമം പാലിച്ച് വായിക്കുകയാണെങ്കിൽ കർക്കിടക മാസം തന്നെ രാമായണ പാരായണം നടത്താൻ സാധിക്കുന്നതായിരിക്കും. ഒരു 25 മിനിറ്റെങ്കിലും ഇങ്ങനെ പാരായണം നടത്തിയാൽ 30 കർക്കിടക മാസം മുഴുവനാകുമ്പോഴേക്കും നമുക്ക് രാമായണ പാരായണം കഴിയുന്നതാകും. സാധാരണയായി എല്ലാ കുടുംബങ്ങളിലും മുതിർന്നവരാണ് രാമായണം പാരായണം ചെയ്യുന്നത് കണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ കഴിയുമെങ്കിൽ കുട്ടികളെ കൊണ്ടുകൂടി വായിപ്പിക്കുക. അതല്ലെങ്കിൽ വായിക്കുന്ന സമയം അവർക്ക് പറ്റുമെങ്കിൽ കൂടെ ഇരുത്തുക. ഇനി മുതിർന്നവർ ആണ് രാമായണം പാരായണം ചെയ്യുന്നതെങ്കിൽ വീട്ടിൽ മറ്റുള്ളവർ ഉണ്ടെങ്കിൽ അവർ അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർക്ക് എല്ലാവർക്കും അതിന്റെ ഗുണം കിട്ടുന്നതാണ്. സീതാ ലക്ഷ്മണന്മാരും ഹനുമാനും 33 കോടി ദൈവങ്ങളും സന്നിഹിതമാകുന്ന അപൂർവ നിമിഷമാണ് പട്ടാഭിഷേകം എന്ന് പറയുന്നത്. ഈ മനോഹരമായ ദൃശ്യം മനസ്സിൽ കണ്ടുവേണം ഓരോ ദിവസവും രാമായണ പാരായണം അവസാനിപ്പിക്കേണ്ടത്. ഇങ്ങനെ രാമായണ പാരായണം എന്നും അവസാനിപ്പിക്കുമ്പോൾ ഏകശ്ലോക രാമായണ പാരായണം ചെയ്തതിന് ശേഷം വേണം അവസാനിപ്പിക്കുവാനായിട്ട്. ഓരോ ദിവസവും രാമായണ പാരായണം അവസാനിപ്പിക്കുമ്പോൾ ഇത് ചെല്ലുക. ഇനി രാമായണ പാരായണം അവസാനിക്കുന്ന ആ ദിവസം, അതായത് കർക്കിടക മാസം അവസാന ദിവസം ഇത് അവസാനിക്കുമ്പോൾ കുടുംബത്തിലെ എല്ലാ കുടുംബാംഗങ്ങളും ഒരുമിച്ചിരിക്കുന്നത് ഏറെ ഉത്തമമാണ്. അങ്ങനെ കുടുംബാംഗങ്ങളെല്ലാവരും തന്നെ വിളക്കിലേക്ക് ഓരോ തുളസി ഇലയെങ്കിലും സമർപ്പിച്ച് രാമായണം രണ്ട് കൈകൊണ്ടും കണ്ണിൽ തൊട്ട് കുടുംബത്തിൽ എന്നും ഐശ്വര്യവും സമാധാനവും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഭഗവാന് ഏറെ ഇഷ്ടമുള്ള പാൽ പായസം ഉണ്ടാക്കി കഴിക്കുന്നതും വളരെ ഐശ്വര്യദായകമാണ്. നിത്യവും രാമായണം പാരായണം ചെയ്യുന്ന വീട്ടിൽ ശ്രീ പരമേശ്വര സാന്നിധ്യം ഉണ്ടാകുമെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ രാമായണ പാരായണം കർക്കിടക മാസത്തിൽ മാത്രമായി ഒതുക്കി നിർത്തേണ്ടതില്ല. ദിവസവും നമുക്ക് കഴിയുന്നത്ര ദിവസവും രാമായണം പാരായണം ചെയ്യാവുന്നതാണ്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെന്ന് വെച്ചാൽ എപ്പോഴും ദേഹശുദ്ധിയോടും മനഃശുദ്ധിയോടും വേണം രാമായണ പാരായണം ചെയ്യുവാനായിട്ട്. രാമായണത്തിലെ അവസാന ഭാഗമായ പട്ടാഭിഷേകം കഴിയുന്നതോടുകൂടി നമ്മുടെ വീടുകളിലും എല്ലാ ദേവന്മാരുടെയും എല്ലാ ദേവീ ദേവന്മാരുടെയും സാന്നിധ്യം ഉണ്ടാവുകയും നമ്മുടെ കുടുംബങ്ങളിൽ ഐശ്വര്യമുണ്ടാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും നിത്യവും രാമായണ പാരായണം ഒരു ശീലമാക്കുക. വളർന്നു വരുന്ന കുട്ടികൾക്കും അത് ശീലിപ്പിക്കുന്നത് വഴി, രാമായണ പാരായണം ശീലിപ്പിക്കുന്നത് വഴി അവരുടെ ജീവിതത്തിലും ഉന്നതിയും ഉയർച്ചയും സൽഗുണവും ഉണ്ടാകുന്നു. മാതാപിതാക്കളുടെ നല്ല അനുസരണയുള്ള നല്ല ബുദ്ധിയും വൈഭവമുള്ള കുട്ടികളായി അവർ വളരുന്നു. അങ്ങനെ എല്ലാവർക്കും എല്ലാ ദേവീ ദേവന്മാരുടെയും അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. ഇനിയും അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.